നമസ്കാരം. റോഡിൽ നവജാത ശിശുവിൻ്റെ മൃതദേഹം കണ്ടെത്തിയ സംഭവത്തിൽ സമീപത്തെ ഫ്ളാറ്റിലെ താമസക്കാരെ പോലീസ് ചോദ്യം ചെയ്തു. അതിൽ രണ്ടുപേരെ ഇപ്പോൾ സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട് എന്നാണ് റിപ്പോർട്ട്. വൻഷിക അപ്പാർട്ട്മെന്റ്സ് 5C താമസിക്കുന്ന അച്ഛനെയും അമ്മയെയും 23 വയസ്സുള്ള മകളെയുമാണ് ചോദ്യം ചെയ്തത്. ഇതിൽ മാതാപിതാക്കളെയാണ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയിരിക്കുന്നത്. ഇവർ താമസിച്ചിരുന്ന ഫ്ളാറ്റിലെ തറയിൽ നിന്നും ശുചിമുറിയിൽ നിന്നും രക്തക്കറ കണ്ടെത്തിയതായി റിപ്പോർട്ടുണ്ട്. എറണാകുളത്ത് ബിസിനസ് ചെയ്യുകയാണ് ഈ ഗൃഹനാഥൻ. ഇന്ന് രാവിലെ 8:15 Panampally നഗറിലെ ഫ്ളാറ്റിന് സമീപത്തുള്ളവർ റോഡിൽ ഒരു കെട്ടുകിടക്കുന്നത് കണ്ടത്. ആരെങ്കിലും സഞ്ചിയിലാക്കി മാലിന്യം ഉപേക്ഷിച്ചതാവും എന്നായിരുന്നു ആദ്യം കരുതിയത്. പക്ഷേ ശുചീകരണ തൊഴിലാളികൾ തൊട്ടു മുൻപ് വൃത്തിയാക്കിപ്പോയ സ്ഥലത്ത് എങ്ങനെ ഇത്ര പെട്ടെന്നൊരു മാലിന്യക്കെട്ട് വന്നു എന്ന സംശയമാണ് അത് പരിശോധിക്കാൻ പ്രേരിപ്പിച്ചത് എന്ന് സമീപവാസികൾ പറഞ്ഞു. രാവിലെ ധാരാളം ആളുകൾ നടക്കുകയും മറ്റും ചെയ്യുന്ന സ്ഥലമായതുകൊണ്ട് തന്നെ അവരുടെ ആരുടെയെങ്കിലും നഷ്ടപ്പെട്ട പൊതിയായിരിക്കും എന്ന് കരുതി ഒരു കൊറിയർ സർവീസ് കമ്പനിയുടെ പാക്കറ്റായിരുന്നു റോഡിൽ വീണ് കിടന്നത്. അടുത്തെത്തി പരിശോധിച്ചതോടെയാണ് അതൊരു കുഞ്ഞിൻ്റെ മൃതദേഹമാണ് എന്ന് കണ്ടെത്തിയത്. ചോരയിൽ കുളിച്ച് ഒരു ദിവസം പോലും പ്രായമാകാത്ത ആൺകുഞ്ഞിൻ്റെ മൃതദേഹമായിരുന്നു സഞ്ചിയിലുണ്ടായിരുന്നത്. ഉടൻ നാട്ടുകാർ പോലീസിനെ വിവരമറിയിച്ചു. സമീപത്തെ CCTVയിൽ പതിഞ്ഞ ദൃശ്യത്തിൽ കുട്ടിയെ വലിച്ചെറിഞ്ഞതായി കാണിക്കുന്ന സമയം 7:50 ആണെങ്കിലും മരിച്ചതിന് ശേഷം വലിച്ചെറിഞ്ഞതാണോ അതല്ല കൊലപ്പെടുത്തിയതിന് ശേഷം എറിഞ്ഞതാണോ എന്ന് പോലീസ് പരിശോധിക്കുന്നുണ്ട്. ഇന്റർലോക്ക് റോഡിലേക്ക് ഒരു കെട്ട് വന്ന് വീഴുന്നതാണ് CCTV ദൃശ്യത്തിൽ കാണുന്നത്. 21 യൂണിറ്റുകളുള്ള ഒരു ഫ്ളാറ്റിൽ നിന്നാണ് കുട്ടിയെ പുറത്തെറിഞ്ഞതെന്നും ഇതിൽ പലതിലും ആൾതാമസമില്ലെന്നുമുള്ള വിവരമാണ് ആദ്യം ലഭിച്ചത്. ഫ്ളാറ്റിൽ ഗർഭിണികൾ ആരുമില്ലെങ്കിലും ഒഴിഞ്ഞുകിടക്കുന്ന മുറികളിൽ എത്തി പ്രസവിച്ച ശേഷം കുഞ്ഞിനെ ആരെങ്കിലും പുറത്തേക്കെറിഞ്ഞതാണോ എന്നുമൊക്കെ സംശയിച്ചിരുന്നു. ഒരു സുരക്ഷാ ഉദ്യോഗസ്ഥൻ മാത്രമാണ് ഇവിടെയുള്ളത്. അദ്ദേഹം സ്ഥലത്ത് നിന്ന് മാറുമ്പോൾ ആർക്കും ഫ്ളാറ്റിലേക്ക് കടന്നു കയറാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ ആരെങ്കിലും പുറത്തു നിന്നെത്തിയതാണോ എന്ന സംശയം ഉണ്ടായിരുന്നു. പോലീസ് പരിശോധനയിൽ ഫ്ളാറ്റിൽ നിന്ന് രക്തക്കറ കണ്ടെത്തിയതോടെ അന്വേഷണം നിർണായക വഴിയിലാണ്. ഇതോടെ പ്രസവം അവിടെ തന്നെ നടന്നതാകാം എന്ന് സംശയിക്കുന്നു. എറണാകുളം Panampally നഗറിലെ നവജാത ശിശുവിൻ്റെ മൃതദേഹം കണ്ടെത്തിയ സംഭവത്തിലെ ദുരൂഹത മാറ്റാൻ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് നിർണായകമാകും. കുട്ടിയുടെ മരണം സംഭവിച്ചത് എങ്ങനെ എന്നതിന് സ്ഥിരീകരണം വരാൻ പോസ്റ്റ്മോർട്ടം അനിവാര്യതയാണ്. ചോരക്കുഞ്ഞിൻ്റെ കഴുത്തിൽ ഒരു ഷാൾ ചുറ്റിയിരുന്നു. അതുകൊണ്ട് തന്നെ എങ്ങനെയായിരുന്നു മരണമെന്നത് കേസിൽ നിർണായകമാണ്. കുഞ്ഞിൻ്റെ മൃതദേഹം എറിഞ്ഞത് എന്ന് കരുതുന്ന സമീപത്തെ അപ്പാർട്ട്മെൻറ്റിലെ ഒരു ഫ്ളാറ്റിലെ കുളിമുറിയിലാണ് രക്തക്കറ കണ്ടെത്തിയത്. ഒരു അച്ഛനും അമ്മയും മകളും ആണ് ഇവിടെ ഉണ്ടായിരുന്നത്. മൂവരെയും കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട്. ഇവരിൽ നിന്ന് നിർണായക വിവരങ്ങൾ കിട്ടി. മകൾ ഗർഭിണിയായിരുന്നു എന്ന വിവരം മാതാപിതാക്കൾ അറിഞ്ഞിരുന്നില്ലെന്നും മകൾ പ്രസവിച്ച കുട്ടിയെയാണ് എറിഞ്ഞത് എന്നുമാണ് പുറത്തുവരുന്ന സൂചനകൾ. യുവതി കുറ്റസമ്മതം നടത്തിയതായും സൂചനയുണ്ട്. പ്രസവത്തിൽ കുട്ടി മരിച്ചിരുന്നോ അതോ കൊന്ന ശേഷമാണോ വലിച്ചെറിഞ്ഞത്, അല്ലാത്തപക്ഷം ജീവനോടെയാണോ വലിച്ചെറിഞ്ഞത്, ഇങ്ങനെ ഉള്ള ചോദ്യങ്ങളാണ് പോലീസിന് മുന്നിലുള്ളത്. ഇതിൽ വ്യക്തമായ ഉത്തരം കസ്റ്റഡിയിൽ ഉള്ളവർ പോലീസിന് നൽകിയിട്ടുണ്ട്. എന്നാൽ സ്ഥിരീകരണത്തിന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വേണ്ടിവരും. കുട്ടി എങ്ങനെയാണ് ഗർഭിണിയായത് എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ പോലീസ് അന്വേഷിക്കുന്നു. നേരത്തെ പോലീസ് ഇവിടങ്ങളിൽ ഫ്ളാറ്റുകളിൽ ഉള്ളവരെ ചോദ്യം ചെയ്തിരുന്നു. കുട്ടിയെ താഴേക്കെറിഞ്ഞത് ആമസോണിൻ്റെ കൊറിയർ വന്ന ഒരു കവറിലാണ്. ഈ കവർ രക്തത്തിൽ കുതിർന്ന നിലയിലായിരുന്നു. ഒടുവിൽ ഇതിൽ നിന്ന് ബാർകോഡ് സ്കാൻ ചെയ്തെടുത്താണ് ഫ്ളാറ്റിലേക്ക് എത്തിയത്. ഒരു പൊതി ഫ്ളാറ്റിൻ്റെ വശത്തുള്ള മരങ്ങൾക്കിടയിലൂടെ താഴേക്ക് പതിക്കുന്നതാണ് CCTVയിൽ കണ്ടത്. ഇതോടെയാണ് ഈ അപ്പാർട്ട്മെൻറ്റിലേക്ക് സംശയം നീണ്ടത്. 3 അപ്പാർട്ട്മെൻറ്റുകളിൽ ഇവിടെ താമസക്കാരില്ല. രാവിലെ 8:15-നാണ് കൊറിയർ കവറിൽ പൊതിഞ്ഞ നിലയിൽ ചോരക്കുഞ്ഞിൻ്റെ മൃതദേഹം പനമ്പള്ളി നഗറിലെ റോഡിൽ കണ്ടെത്തിയത്. തുടർന്ന് CCTV പരിശോധിച്ചപ്പോൾ കുഞ്ഞിൻ്റെ മൃതദേഹം താഴേക്ക് എറിഞ്ഞിരിക്കുന്ന ദൃശ്യവും കണ്ടു. ഇൻക്വസ്റ്റ് നടപടികൾ പോലീസ് പൂർത്തിയാക്കി വരുന്നു. DCP K സുദർശന്റെ നേതൃത്വത്തിലാണ് അന്വേഷണം നടക്കുന്നത്.